നമുക്ക് മത്തങ്ങയും വെണ്ടയ്ക്കയും കൂടി എങ്ങനെ പുളിങ്കറി വെക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കുക്കറിലേക്ക് ഒരു 150 ഗ്രാമോളം പീസ് പരിപ്പ് വാഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൂത്ത മത്തങ്ങയാണ് ഇവിടെ കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മത്തങ്ങ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുവാണ് കേട്ടോ. കുക്കറിലിട്ട് കൊടുത്താലേ വല്ലാണ്ട് ഇങ്ങനെ ഉടഞ്ഞു പോവും. പുളിങ്കറിക്കൊക്കെ ശരിക്കും ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ വെന്തുടഞ്ഞു പോണത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് തിളച്ച് ഇത്തിരി കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് പെട്ടെന്ന് വേവ് കിട്ടും. നല്ല മൂത്ത മത്തങ്ങയാണ്. പിന്നെ നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കുവാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3-4 പച്ചമുളകും കൂടെ വെണ്ടയ്ക്കയിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മത്തങ്ങയിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോകരുത്, ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. ആ ഒരു രീതിയിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. അതിലേക്ക് പുളിയും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് ആ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഈ വെണ്ടയ്ക്കാണെങ്കിലും ഒരുപാട് ഇങ്ങനെ വെന്തായി പോവരുത്. പുളി പിഴിഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ചൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. നമ്മളതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് പുളിങ്കറിയിലൊക്കെ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനിയൊരു 3-4 ഇതള് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വാങ്ങി വയ്ക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേ കുറച്ച് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു 3-4-5 പീസ് നന്നായിട്ട് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. വട്ടത്തിൽ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. നല്ല ബ്രൗൺ ഷെയ്ഡ് ആവണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഈ ഒരു പുളിങ്കറിയൊക്കെ ഉണ്ടല്ലോ, നല്ല സ്വാദാണ് കേട്ടോ. നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിങ്കറി ഇവിടെ റെഡി ആയി കേട്ടോ.